Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ദേശീയ ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മട്ടന്നൂരിൽ നടന്നു. മട്ടന്നൂർ നഗരസഭ ആരോഗ്യ standing committee chairman K Majeed ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച നഗരസഭയുടെ മഴക്കാല പൂർവ്വ ശുചീകരണ യോഗം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ ഇപ്പോഴുള്ള ഭരണസമിതി അധികാരത്തിൽ വന്ന് രണ്ടര വർഷം കഴിഞ്ഞിരിക്കും. ഈ രണ്ടര വർഷക്കാലത്തിനിടയിൽ പ്രധാനമായും മൂന്ന് തവണയാണ് നമ്മൾ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ആ മൂന്ന് തവണയും വളരെ വിപുലമായ രീതിയിലുള്ള ജനപങ്കാളിത്തം ഉണ്ടായി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇത്തവണയും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഈ നഗരസഭക്കകത്ത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ വലിയ ജനപങ്കാളിത്തത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളം പല കാര്യത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോഴും നമ്മൾ എപ്പോഴും അലട്ടുന്നത് മാലിന്യ പ്രശ്നങ്ങളും അതുപോലെ സാംക്രമിക രോഗങ്ങളുടെ പ്രശ്നങ്ങളുമാണ്. ജനസംഖ്യ കൂടുതലും വിസ്തൃതി കുറവുമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നമുക്കറിയാം, ഇന്ത്യയുടെ ഭൂപടം എടുത്ത് നോക്കി
ജില്ലാ സർവേലൻസ് ഓഫീസറും ഡെപ്യൂട്ടി ഡിഎംഒയുമായ ഡോക്ടർ കെ സി സച്ചിൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P Praseena, വിദ്യാഭ്യാസകാര്യ standing committee chairman V K Sugathan, കൗൺസിലർമാരായ രാഘവൻ, മധുസൂദനൻ, വാഹിദ, ജില്ലാ V B D control officer K K doctor Shini, ജില്ലാ Deputy Mass Media Officer T Sudheesh, Medical Officer Doctor K Sushama, Biologist C P Rameshan, Clean City Manager K K Kunhiraman എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.